മരിച്ചു. താമരശ്ശേരി ചുങ്കം പാറോലക്കുന്ന് സ്വദേശി ഇക്ബാലിന്റെ മകൻ മുഹമ്മദ് ഷഹബാസാണ് മരിച്ചത്. സ്വകാര്യ ട്യൂഷൻ സെന്ററിലെ ഫെയർവെല്ലിനോടനുബന്ധിച്ച് നടന്ന പരിപാടിയെ തുടർന്നുണ്ടായ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. സംഘർഷത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഷഹബാസിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. രാത്രി പന്ത്രണ്ട് മുപ്പത്
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ ഈ ഏഹ് കണ്ണൊന്നും ഇല്ലോ.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, വലിയ കേസെടുക്കുമല്ലോ പോലീസ്.
അവിടെ കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. എടാ ഇനി ഇവരൊന്നും ഇല്ല വെച്ചേ, നാഫീനല്ലേ വെച്ചത്. രണ്ടു ദിവസം കഴിയട്ടെ.
താമരശ്ശേരിയിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ ഈ ഏഹ് കണ്ണൊന്നും ഇല്ലോ.
സംഘർഷമാണ് ഇത്തരത്തിലൊരു വിദ്യാർത്ഥിക്ക് ജീവൻ നഷ്ടപ്പെടുന്നതിലേക്ക് എത്തിയത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു ആ പത്താം ക്ലാസ്.
കോഴിക്കോട് ജില്ലയിൽ ഒരു ട്യൂഷൻ സെന്ററിലെ രണ്ട് സ്കൂളിലെ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ പോരാട്ടത്തിൽ ഒരു കുട്ടിയുടെ ജീവൻ പോയി. അത് തന്നെയാണ് കാരണം. പതിനഞ്ചിൽ രണ്ടായിരത്തി ഇരുപത് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഒരു രീതിയിലുള്ള വാർത്തകളൊക്കെ സത്യം പറഞ്ഞാൽ വന്നു തുടങ്ങുന്നത്. ഫെയർവെൽ നടത്തുകയുണ്ടായി. നമ്മുടെ സ്കൂളിന്റെ ലാസ്റ്റ് വർഷം വരുമ്പോഴത്തേക്കൊക്കെ ആ ഒരു പിരിയുന്ന ഒരു സമയത്തുള്ള ഒരു ആഘോഷം ഉണ്ടല്ലോ, രണ്ട് സ്കൂളുകാർ തമ്മിലുള്ളതാണ് കേട്ടോ. അപ്പം ആ ഒരു പെൺകുട്ടി ഡാൻസ് കളിക്കുന്നിടയിൽ പാട്ട് നിന്നുപോയി. പാട്ട് നിന്ന് പോയപ്പോൾ കുറച്ച് പേര് കൂകലുണ്ടായി. സാധാരണ കൂകുന്നത് തമാശയായിട്ട് എടുക്കുന്ന ആൾക്കാർ കാണും, ഇല്ലെങ്കിൽ അത് ട്യൂഷൻ സെന്ററിലൊക്കെ അല്ലേ, അപ്പൊ നമ്മൾ അത് തമാശയായിട്ടായിരിക്കും മിക്കവാറും എടുക്കുന്നത്. മിക്കവാറും അങ്ങനെയാണ് പണ്ടത്തെ ആൾക്കാർ എടുക്കുന്നത്. ഇപ്പോഴത്തെ പിള്ളേരുടെ മൈൻഡ് എങ്ങനത്തെയാണെന്ന് ഇപ്പൊ മനസ്സിലാവൂലേ. ഇത്തവണ എക്സാം എഴുതി ജയിക്കേണ്ട ആ ഒരു കുട്ടിയാണ് ഇത്രയും ക്രൂരമായിട്ട് മർദ്ദിച്ച് കൊന്നിരിക്കുന്നത്. ഏ ഒന്ന് ആലോചിക്കുക, ഇത്രയും ക്രിമിനൽ മൈൻഡുള്ള ഈ പിള്ളേരെ വച്ച് പൊറപ്പിക്കേണ്ട കാര്യം എന്താണ്? ഏ ഇത്രയും ക്രിമിനൽ മൈൻഡുള്ള പിള്ളേരെ ഒരു കാരണവും ഇല്ലാതെ കൂകി എന്നുള്ള ഒരു പ്രശ്നത്തിന് ഒരു കുട്ടി ഇങ്ങനെ മൃഗീയമായിട്ട് കൊല്ലണമെങ്കിൽ കൊല്ലേണ്ട അവസ്ഥ എത്തിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് പറയുന്ന രക്ഷിതാക്കൾക്ക് എന്ത് ഉത്തരവാദിത്വമാണ് ഈ മക്കളുടെ മേലുള്ളത്? അവർക്കറിയത്തില്ലേ അവരുടെ മക്കൾ ഏത് രീതിയിലാണ് വളർന്നു വരുന്നതാണ്, അവരുടെ സ്വഭാവം എന്താണെന്ന് അറിയത്തില്ലേ? നടന്ന് അവിടെ വെച്ച് കുറേ അടിയൊക്കെ ഉണ്ടായി. എല്ലാ ട്യൂഷൻ സെന്ററിൽ നിന്ന് പിരിച്ചു വിട്ടു, നിങ്ങൾ നിർത്തി പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവർ പുറത്തിറങ്ങിയ ശേഷം കുറച്ച് ഗ്യാങ് ആയി വാട്സപ്പ് ഗ്രൂപ്പ് ചാറ്റ് തുടങ്ങി, ഇൻസ്റ്റാഗ്രാമിൽ ചാറ്റ് തുടങ്ങി. എല്ലാവരും കൂടെ ചേർന്നിട്ട് ആ കുട്ടിയെ കൊല്ലാനിടുന്ന പ്ലാൻ ഇടുകയാണ്. നിസ്സാരം കൂകി ഉണ്ടാക്കിയ ഒരു അടിയുടെ ഒരു പ്രശ്നം. പത്താം ക്ലാസ്സിലാണെന്ന് ഓർക്കുക, വലിയ ആൾക്കാർ പത്താം ക്ലാസ്സിലാണെന്ന് ഓർക്കുക. പിള്ളേരുടെ മൃഗീയമായിട്ടുള്ള മൈൻഡ് ഒന്ന് ആലോചിച്ച് നോക്കുക. ഏ കൊല്ലുക കൊല്ലുമ്പോഴത്തെ പിള്ളേരുടെ ചിന്ത. പണ്ടാണെങ്കിൽ സാറുമാര് വടിയെടുത്ത് നമുക്ക് പേടിയായിരിക്കും, ആ ഒരു പേടിയിലായിരിക്കും വളർന്നു വന്നിട്ടുള്ളത്. ഇപ്പോൾ ഉള്ളവർക്കാണെങ്കിൽ വടിയെടുത്ത സാറിനെ തെറി വിളിയും, പിന്നെ ആ സാറിനെ കൊല്ലണമെന്ന് വധഭീഷണി. എന്തൊക്കെയാണ് നടക്കുന്നത്? കുറേ ഫോണും മേടിച്ച് വീട്ടുകാരങ്ങോട്ട് വിടും.
വിടുന്നതിന് കുഴപ്പമില്ല, അതെല്ലാം ഒരു ലിമിറ്റിന് ശ്രദ്ധിക്കുക. ഇത് ആരോടാണ് സംസാരിക്കുന്നത്? അവർ ചോദിക്കുന്നതൊക്കെ വാങ്ങിക്കൊടുത്ത് നമ്മൾ ശീലിപ്പിക്കരുത്. നമ്മൾ അവരുടെ നമ്മുടെ വിഷമങ്ങളോ കഷ്ടതകളോ എല്ലാം ഇനി എത്ര കാശുള്ള ആൾക്കാരാണെങ്കിലും അങ്ങനെ നമ്മൾ വളർത്തി ശീലിക്കണം. അതാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ട മാതാപിതാക്കൾ. ഇതൊന്നല്ല, ആ കുട്ടിയെ പ്ലാൻ ചെയ്തിട്ടാണ് കൊന്നിരിക്കുന്നത് എല്ലാരും കൂടി ചേർന്നിട്ട്. ഒരു വ്യക്തിയുടെ വോയിസ് റെക്കോർഡ് വന്നിട്ടുണ്ട്, പുറത്തു വന്നിട്ടുണ്ട്, നമ്മളെ കൊന്ന ആരും ചോദിക്കാൻ വരില്ല എന്ന്. അതൊക്കെ നിങ്ങളുടെയൊക്കെ തോന്നലാണ് കേട്ടോ. ഏ പക്ഷേ നിങ്ങളെയൊക്കെ കുറെ പേര് രക്ഷിച്ചെടുക്കുമായിരിക്കും. കൊലക്കുറ്റമല്ല, നിങ്ങൾക്കൊക്കെ നല്ല നന്നായിട്ട് ഒരു കുട്ടിയുടെ ജീവൻ കളയേണ്ട ഒരു രീതിയിൽ നീയൊക്കെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ നീയൊക്കെ ഇതിനെ അനുഭവിക്കണം സത്യം പറഞ്ഞാൽ. ഏ ആ കുട്ടിയുടെ മാതാപിതാക്കള് ഇത്രയും കഷ്ടപ്പെട്ട് പൊന്നെ പോറ്റെന്നും പറഞ്ഞ് വളർത്തിയെടുത്തിട്ട് നിനക്കൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ വളർത്തിയെടുക്കുന്നത്? അങ്ങനല്ല വിടേണ്ടത്. ഇതൊക്കെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എല്ലാരും പറയുന്നുണ്ട് പതിനാല് വയസ്സുള്ള ഒരു കൊച്ചുകുട്ടിയാണ്. അതൊക്കെ പണ്ടായിരുന്നു, പണ്ടത്തെ കാലത്താണ് പതിനാല് വയസ്സുള്ള ഒരു കുഞ്ഞു കുട്ടികളെന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. അത് ആദ്യം ചിന്തിക്കുക. കാലം മാറി. ഇപ്പൊ ഏത് നേരവും ഫോണ്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കല്, തമ്മിൽ തമ്മിൽ ചാറ്റിങ്, എക്സാം എഴുതി ആ കുട്ടി ജയിക്കേണ്ട ഒരു സമയമാണ്. ഏ ആ കുട്ടിയുടെ ഭാവി തകർത്തില്ലേ? ആ കുട്ടി ജീവനോട് ജീവിച്ച് കൊതി പോലും തീർന്നിട്ടില്ല, അതിനെ കൊന്നില്ലേ? ഇനി ഇവനൊക്കെ എന്തിനാണ് ഇരിക്കുന്നത്? ആ പെൺകുട്ടി ഇത് കൂകിയതിന് എന്തിന് ചോദ്യം ചെയ്യുന്നത്? ഇതൊക്കെ എന്തൊരു കാര്യമാണ് ചോദ്യം ചെയ്യാൻ വേണ്ടി കൂകിയെന്ന് പറഞ്ഞിട്ട്. ഞാനൊക്കെ പഠിക്കുമ്പോൾ എന്നെ എന്തൊക്കെ ഓരോരുത്തർ കളിയാക്കിയിട്ടുണ്ട്. എന്നെ പേര് വെച്ച് എൻ്റെ പേരിനോട് വേറെ എന്തൊക്കെയോ ചേർത്ത് കളിയാക്കിയിട്ടുണ്ട്. നമ്മൾക്കൊന്നും ഇങ്ങനത്തെ ഒരു മൈൻഡില്ല, നമ്മൾ ചോദിക്കാനും പോയിട്ടില്ല. നമുക്ക് തമാശ, നമുക്കൊരു വിഷമം വരും, നമ്മൾ കളിയാക്കുന്നുണ്ടല്ലോ എന്നുള്ള ഒരു വിഷമം വരും. അല്ലാണ്ട് ഇങ്ങനത്തെ ഒരു ഇത് തമ്മിൽ തമ്മിൽ അടിയുണ്ടാക്കാനുള്ള പ്ലാനിങ് ഇട്ട് കൊടുക്കേണ്ട ആ ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കല്ല. അതൊരു അതൊരു പാവം. ആ കുട്ടിയുടെ ഫോട്ടോ കണ്ടറിയാം, ആ കുട്ടിയുടെ മുഖത്തെഴുതി ആ ഒരു പാവം പയ്യനാണ് അതിന്റെ മുഖത്തെഴുതി വെച്ചിട്ടുണ്ട്. എങ്ങനെ തോന്നി നിനക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്? അപ്പോൾ പണ്ടത്തെ പോലെ ചൂരിലെടുത്ത് സാറന്മാർക്ക് അടിക്കാനുള്ള അനുമതി കൊടുക്കുകയാണെങ്കിൽ ഭൂരിഭാഗം പിള്ളേരും കേൾക്കും. ഇപ്പോഴാണെങ്കിൽ ചോദ്യം ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. കാരണം വെച്ചാൽ സാറന്മാർക്കൊരു വധഭീഷണിയാണ്. ഈ പത്തും പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരുടെ വധഭീഷണിയാണ്. ഇവന്മാര് പേടിച്ചാണ് ഇപ്പൊ ആൾ ഈ സാറന്മാർ പോലും ഇരിക്കുന്നത്. ഒരാളെ ഒരു വക പറയാൻ പാടില്ല, വഴക്ക് പറയാൻ പാടില്ല, തല്ലാൻ പാടില്ല. പിന്നെ അങ്ങനെ പഠിക്കും. ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന് വഴക്ക് പറയാൻ പാടില്ല. രക്ഷിതാക്കളാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ ബാഗ് ചെക്ക് ചെയ്യുക, പിള്ളേർ എന്ത് ചെയ്യുന്നുണ്ട്, പിള്ളേരുടെ ഫോണൊന്ന് ചെക്ക് ചെയ്യുക ഇടയ്ക്ക്. പിള്ളേർ വാശി ഫോൺ തരാണ്ട് വാശി പിടിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കറക്റ്റായിട്ട് മനസ്സിലാക്കി എടുക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒന്ന് കണ്ടിട്ടേ അവന് സമാധാനമുള്ളൂ. ഇപ്പൊ സമാധാനമായി കാണുമല്ലോ, മരിച്ചല്ലോ. ഇനി അവൻ എന്താ ഇന്ന് തുടങ്ങി ഒന്നാം തീയതി ആയിട്ടേ ഉള്ളൂ ആ കുട്ടി, ആ മാർച്ച് ഒന്നാം തീയതി ആ കുട്ടിയുടെ മരണ വാർത്തയാണ് രാവിലെ തന്നെ കേൾക്കുക. ഒന്നുകിൽ ഈ ഗവൺമെന്റ് ഇവരുടേതായി ഇവർക്കുള്ള ആ നിയമം എടുക്കണം. സൗദിയിലെ നിയമം കൊണ്ടുവരിക. സൗദി ഇരുത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു പേടി കാണും, നെഞ്ചിനകത്തൊരു ഭയം കാണും. പാടില്ല. സാഹചര്യങ്ങളും ബുദ്ധിമുട്ടുകളും വളർന്നു വരുന്ന അതിൽ വളർന്നവന് ഒരു ഒരുപാട് പിള്ളേരെ കണ്ടിട്ടുണ്ട്. ഒരുപാട് പിള്ളേരുണ്ട് നല്ല പക്വതയോടെ സംസാരിക്കുന്ന, അമ്മയും അച്ഛനെ പൊന്നെ പോലെ നോക്കുന്ന ഒരുപാട് പിള്ളേരുണ്ട്. ഇതിനൊന്നും അതിനൊന്നും പറ്റത്തില്ല, ഇതിനൊന്നും ഒന്നിനും കൊള്ളത്തില്ല ഇതൊക്കെയുള്ളത്.
ദിവസം സ്കൂളിൽ പോയിട്ട് വരുന്നുണ്ട്, എന്തൊക്കെയാണ് അവൻ പഠിച്ചതെന്ന്, അവന് എന്തോന്നൊക്കെ വിശേഷങ്ങളുണ്ടെന്ന് അതൊക്കെ ഇരുത്തി ചോദിക്കുക. അതാണ് ഒരു ഒരാൾ ചെയ്യേണ്ടത്. ഇതിപ്പം അങ്ങനെയല്ല, ഫോൺ കൊടുക്കുക, ഫോണിൽ ഇൻസ്റ്റാഗ്രാം തുടങ്ങുക, അതുവഴി ചാറ്റിംഗ് ആകുക, രണ്ട് സ്കൂളുകാർ തമ്മിൽ ജോയിൻ്റ് ആയി അതുവഴി കുറേ പേര് ഗ്രൂപ്പ് ചേർന്ന് ഒരു ഒരു കുട്ടിയെ കൊല്ലാൻ പ്ലാൻ ചെയ്യുക. നിയമങ്ങൾ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ മാത്രം ഉപയോഗിക്കാതെ ജനങ്ങൾക്ക് വേണ്ടി പാലിക്കാൻ നോക്കണം. യു പി സംസ്ഥാനം പോലുള്ളതുപോലെയുള്ള യഥാസമയം പോലീസ് പെട്രോളിംഗ് നടത്തുക. തൻ്റെ മക്കളാണ് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പറഞ്ഞ് നേരെയാക്കുക, ഇല്ലെങ്കിൽ നിയമത്തിന് വിട്ടുകൊടുക്കണം, ഇല്ലെങ്കിൽ നാട്ടുകാർക്കും വീട്ടുകാർക്കും പ്രശ്നങ്ങളുണ്ടാക്കും. അത് കറക്റ്റായിട്ടുള്ളൊരു പോയിന്റാണ്. സ്കൂൾ അധികാരികൾക്ക് അധ്യാപകർക്കും കൂടുതൽ അധികാരം സർക്കാർ നൽകണം. നൽകിയിട്ട് എന്ത് ചെയ്യാനാണ്? ഇങ്ങനെയുള്ള കുരുത്തം കെട്ട സാധനങ്ങൾ വളർന്നു വരുന്ന ആ ഒരു സാഹചര്യത്തിൽ മറ്റുള്ള പിള്ളേർക്കും കൂടി ദോഷം വരുത്തുന്ന രീതിയിലാണല്ലോ വരുന്നത്.